അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏറ്റവും അത്ഭുതമുള്ളൊരു ആയത്തിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പിന്നെ കടങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ആ ബുദ്ധിമുട്ടൊക്കെ നീങ്ങുവാനും പ്രയാസങ്ങൾ അകറ്റാനും നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറാനും വേണ്ടിയിട്ട് ഒരു ഖുർആനിൽ ഒരു ആയത്തുണ്ട്. രോഗം മാറാനും എല്ലാത്തിനും ഉപകാരമുള്ളൊരു ആയത്താണ്. എത്ര വലിയ കടങ്ങൾ ഉണ്ടെങ്കിലും ആ കടങ്ങൾ വീടും. എത്ര വലിയ അസുഖമുണ്ടെങ്കിലും ആ അസുഖങ്ങളെല്ലാം മാറും. അപ്പോൾ ആ അത്ഭുത ആയത്ത് നാം എല്ലാ ദിവസവും ചൊല്ലിയാൽ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും നിറവേറും. കടങ്ങൾ വീടാൻ, പ്രയാസങ്ങൾ നീങ്ങാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, മുറാദ് ഹാസിലാവാൻ, ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും മാറാൻ, പ്രതിസന്ധികളിൽ പ്രതിസന്ധികൾ എല്ലാം പാല് പോലെ മായ്ച്ചു കളയാൻ, മക്കളില്ലാത്തവർ ഒരുപാട് പേരുണ്ട്. മക്കളില്ലാത്തവർക്കും ആ വേദന അനുഭവിക്കുന്നവർക്കും ഈ ആയത്ത് ചൊല്ലിയാൽ വളരെ ഉപകാരപ്പെടും. അള്ളാഹുവിൻ്റെ ഖുർആനിലൊരു അത്ഭുത ആയത്താണിത്. ഈ ആയത്ത് ഓതുമ്പോൾ നമ്മുടെ പ്രയാസം എന്താണോ അത് നാം കരുതിയിട്ട് വേണം ഈ ആയത്ത് ഓതാൻ. അത്രയും പവറുള്ള ഒരു ആയത്താണ് ഇത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളെക്കുറിച്ചും സ്വലാത്തിനെക്കുറിച്ചും പറയുന്നൊരു ആയത്താണ്. അപ്പോൾ ആയത്ത് ഏതെന്ന് നമുക്ക് നോക്കാം. ഇന്നല്ലാഹ വമലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന ഈ ആയത്താണ് നാം പതിവാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടും. ഈ ആയത്ത് രോഗം മാറണമെന്ന് ചിന്തിച്ചു കൊണ്ട് ഒരാൾ ചൊല്ലിയാൽ രോഗം മാറും. അള്ളാഹുവേ, എൻ്റെ ഇന്നാലിന്ന രോഗം ശിഫ നൽകണേ അല്ലാ എന്ന് മനസ്സിൽ നീയത്ത് വെച്ച് കൊണ്ട് ഒരാൾ ഓതിയാൽ തീർച്ചയായും അവൻ്റെ രോഗം ശിഫയാകും. അത്രക്കും ശക്തിയുള്ള ഒരു ആയത്താണ് ഈ ആയത്ത്.
കടങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ആ കടം വീടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആയത്ത് ഓതുന്നതെന്ന് കരുതിയിട്ട് ഓതിയാൽ നമ്മുടെ കടങ്ങൾ വീടും. ശരീരത്തിൽ വേദനകളുണ്ടെങ്കിൽ ആ വേദനകളൊക്കെ നാം കരുതിയിട്ട് ഈ ആയത്ത് ഓതിയാൽ നമ്മുടെ വേദനകളെല്ലാം ശിഫയാകും. സമ്പത്ത് വർദ്ധിക്കാനാണ് നമ്മൾ ഈ ആയത്ത് ഓതുന്നതെങ്കിൽ അത് നാം കരുതിയിട്ട് ഓതിയാൽ നമുക്ക് സമ്പത്ത് ലഭിക്കും. മക്കളില്ലാത്തവർക്ക് മക്കളെ വേണമെന്ന് കരുതിയിട്ട് ഈ ആയത്ത് ഓതിയാൽ മക്കളെയും ലഭിക്കും. അത്രയും പവറും ശക്തിയും ഉള്ള ഒരു ആയത്താണ് ഈ ആയത്ത്. ഇത് പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും സ്വലാത്തിനെക്കുറിച്ചും പറയുന്ന ആയത്തായത് കൊണ്ടാണ് ഇത്രയും പോരീശയാക്കപ്പെട്ട പോരീശ നൽകപ്പെട്ട ഒരു ഖുർആനിലെ ആയത്താണ്. അപ്പോൾ എല്ലാവരും ഈ ആയത്ത് ചൊല്ലിയിട്ട് അവരവരുടെ ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ആയത്ത് ചൊല്ലുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം തരട്ടെ. ഇന്നത്തെ അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ പറഞ്ഞ് കരുതി മനസ്സിൽ കരുതി എന്താണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് അതൊക്കെ നിങ്ങൾ കരുതിയിട്ട് ചൊല്ലിയാൽ എല്ലാം അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി തരട്ടെ. പിന്നെ രോഗങ്ങളെല്ലാം ശിഫയാക്കി തരട്ടെ. കടങ്ങളുണ്ടെങ്കിൽ കടങ്ങളൊക്കെ വീട്ടി തരട്ടെ. എല്ലാ മുറാദും ഹാസിലാക്കി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വാഹിറ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഇതുപോലത്തെ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.